ആദ്യമേ ഒരു പാൻ സ്റ്റൗവിൽ വെക്കുക. അതിൻ്റെ അകത്തൊരു ഹാഫ് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക്, കറിവേപ്പില, ഒരു വലിയ ചുമന്ന മുളക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു സവോളയും കൂടി ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെയാണ് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു 1 to 2 minutes മതി. അത് നന്നായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ അല്ലെങ്കിൽ അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരാനായിട്ട് ഒരു 2 മിനിറ്റ് മതി. ഇതുപോലെ. അതിൻ്റെ ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നതാണ് ബനാന ഫ്ലവർ. അതായത് നമ്മുടെ വാഴക്കൂമ്പ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഒന്നെങ്കിൽ വെള്ളത്തിലേക്ക് അരിഞ്ഞിടുക, എന്നിട്ട് നന്നായിട്ട് സ്ക്വീസ് ചെയ്തെടുത്തിട്ടിടുക. അല്ലെങ്കിൽ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയിട്ട് തിരുമ്മി തിരുമ്മി എടുക്കുക. അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ കറ പോയാൽ മാത്രമേ നമുക്കിത് കുറച്ചും കൂടി നല്ല ടേസ്റ്റിയായിട്ട് കിട്ടുകയുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനകത്ത് കുറച്ച് ഉപ്പിടുക. സവോള വഴറ്റിയ സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിരുന്നു. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് അടച്ചു വെക്കണം. ഒരു 3 മിനിറ്റ്സോളം നമ്മളിത് അടച്ചു വെക്കണം. അത് നന്നായിട്ട് കുക്കായി വന്ന് അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് അബ്സോർബ് ആവുന്നിടം വരെ നമ്മൾ ഇതേപോലെ തന്നെ അടച്ചു വെച്ച് അത് ഇളക്കി കൊടുക്കണം. അത് കഴിയുമ്പോൾ ഇതുപോലൊരു കൺസിസ്റ്റൻസിയിൽ അതാകും. ഇപ്പം അതിൻ്റെ അകത്ത് ഒട്ടും വെള്ളമില്ല, ചെറിയൊരു വെള്ളമയം കാണും. നന്നായിട്ടത് കുക്കുമായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അതാണ് നമ്മുടെ മുട്ട. ഞാനിവിടെ 2 മുട്ടയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ നമ്മുടെ വാഴക്കൂമ്പ് എടുക്കുന്നത് അതിൻ്റെ അനുസരിച്ച് മുട്ട ആഡ് ചെയ്യാം. എന്നിട്ട് മഞ്ഞ കഴിക്കാൻ പാടില്ലാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തവരാണെങ്കിൽ വെള്ളം മാത്രം യൂസ് ചെയ്താലും മതി. എന്നിട്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ ഈ മുട്ട തോരൻ അല്ലെങ്കിൽ മുട്ട ബുർജിയൊക്കെ ഉണ്ടാക്കുന്ന കൺസിസ്റ്റൻസി ആക്കിയെടുക്കണം ഇതുപോലെ. എന്നിട്ട് അത് നന്നായിട്ട് ആ മുട്ട ഭാഗമൊക്കെ ചെറുതായിട്ട് മുരിഞ്ഞ് തുടങ്ങുന്നിടം വരെ, അത് സെയിം നമ്മുടെ ബുർജിയുടെ ആ ഒരു കൺസിസ്റ്റൻസി എത്തുന്നിടം വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ അതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മുട്ട യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ പനീർ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാവുന്നതാണ്, ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട്. എന്നിട്ട് കുറച്ചൊന്നായി കഴിയുമ്പോൾ ഇതുപോലെ മുട്ടയുടെ ആ സൈഡൊക്കെ ഒന്ന് ലൈറ്റ് യെല്ലോയിഷ് കളർ ആകുമ്പോഴത്തേക്കിനും നമ്മുടെ റെഡിയാകുന്ന ഡിഷ് നമുക്ക് സെർവ് ചെയ്യാം.
ഭക്ഷണം കഴിച്ചിരുന്നല്ലേ? ഇന്ന് ഞാൻ പുസ്തക ഭക്ഷണം കഴിച്ചു.